നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും എച്ച് ഫോർ ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷകൾ നൽകുന്നതിനുള്ള സമയമായിരിക്കുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തും ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. നമ്മുടെ സംസ്ഥാനത്ത് ഒരു കുടുംബത്തിന് നൽകുന്നതിന് വേണ്ടി നാല് തരത്തിലുള്ള റേഷൻ കാർഡുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ മഞ്ഞ റേഷൻ കാർഡ് ഏറ്റവും ദരിദ്രരായ കുടുംബങ്ങൾക്ക് മാത്രമായിരിക്കും ലഭിക്കുക. ഇതുകൂടാതെ പിങ്ക് കളറിലെ റേഷൻ കാർഡ് ലഭിക്കുന്ന കുടുംബങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇത് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് എന്നറിയാണ് അറിയപ്പെടുന്നത്. ഇതുകൂടാതെ നീലക്കാർഡുള്ള കുടുംബത്തിന് പൊതുവിഭാഗം എന്നറിയപ്പെടുന്ന ഇവർക്ക് ചില സബ്സിഡികൾ ലഭിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ വെള്ള കാർഡ് ലഭിക്കുന്നവർക്ക് ഒരു വിധത്തിലുള്ള സബ്സിഡിയോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കുകയില്ല. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിന് അർഹരായ ഒട്ടനവധി കുടുംബങ്ങൾ ഇപ്പോഴും പൊതുവിഭാഗം വെള്ളക്കാർഡും അതുപോലെ തന്നെ പൊതുവിഭാഗം സബ്സിഡി ലഭിക്കുന്ന എൻ ബി എൻ എസ് നീലക്കാർഡും കൈവശം വച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവർക്ക് ഇപ്പോൾ ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിലേക്ക് മാറ്റുവാനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. കൂടാതെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പുതിയൊരു വീട് വെച്ച് അല്ലെങ്കിൽ ആദ്യമേ നിങ്ങൾക്ക് റേഷൻ കാർഡ് ലഭിക്കുകയാണെങ്കിൽ അത് പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡായിരിക്കും ലഭിക്കുന്നത്. അങ്ങനെയുള്ള മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുള്ള കുടുംബങ്ങൾക്കും ഇപ്പോൾ മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത് വൈകിട്ട് അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ബി പി എൽ കാർഡിന് യോഗ്യതയുള്ളവർ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ സമർപ്പിക്കുന്ന രേഖകൾ പരിശോധിച്ച ശേഷം യോഗ്യതയുള്ളവരുടെ അപേക്ഷ പരിഗണിക്കുന്നതായിരിക്കും. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരൊക്കെയാണ് B P L ration card അല്ലെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡിന് യോഗ്യതയില്ലാത്തവർ എന്ന് നോക്കാം. ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഇനി പറയുന്ന ലിസ്റ്റിൽ ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെടുന്നതാണെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാതിരിക്കുക. നിങ്ങൾക്ക് റേഷൻ കാർഡിന് അർഹതയില്ലാത്തതായിരിക്കും. അതായത് സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരൻ, ആദായ നികുതി നൽകുന്ന വ്യക്തി, സർവീസ് പെൻഷനർ, ആയിരം ചതുരശ്ര അടിയിൽ കൂടുതൽ ഉള്ള വീടിൻ്റെ ഉടമ, നാലോ അതിലധികമോ ചക്രങ്ങളുടെ വാഹനങ്ങൾ ഉള്ളവർ. ഇതിൽ സ്വയം ഓടിക്കുന്ന ടാക്സി ഇതിൽ ഉൾപ്പെടുന്നതല്ല. പ്രൊഫഷണൽസ്, അതായത് doctor, engineer, advocate, I T professionals, nurse, C A ജോലി എന്നിവർ ചെയ്യുന്നവർ മുൻഗണനാ റേഷൻ കാർഡിന് അർഹരല്ല.
കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കറിൽ കൂടുതൽ സ്ഥലം ഉണ്ടെങ്കിൽ അവരും അർഹരല്ല. ഇതിൽ നിന്നും എസ് ടി വിഭാഗത്തിനെ ഒഴിവാക്കുന്നതായിരിക്കും. ഇരുപത്തി അയ്യായിരം രൂപ പ്രതിമാസം വരുമാനമുള്ള ഇതിൽ എൻ ആർ ഐയും ഉൾപ്പെടുന്നതായിരിക്കും. ഇപ്പറഞ്ഞ അയോഗ്യതകൾ ഇല്ലാത്ത കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിക്കുന്നതിന് അർഹതയുണ്ട്. എന്നാൽ ഇവർക്ക് അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം സർക്കാർ മാർക്കിട്ട് കൂടുതൽ മാർക്ക് ലഭിക്കുന്നവർക്കായിരിക്കും ആദ്യം റേഷൻ കാർഡ് ലഭിക്കുക. മാർക്കിൻ്റെ അടിസ്ഥാനമില്ലാതെ റേഷൻ കാർഡുകൾ ലഭിക്കുന്ന വിഭാഗങ്ങളാണ് ഇനിയുള്ളത്. ആശ്രയ പദ്ധതി, ആദിവാസി, അതുപോലെ തന്നെ ക്യാൻസർ, ഡയാലിസിസ്, അവയവമാറ്റം, എച്ച് ഐ വി, വികലാംഗർ, ഓട്ടിസം, ലെപ്രസി, നൂറ് ശതമാനം തളർച്ച രോഗികൾ എന്നിങ്ങനെയുള്ളവർക്ക് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെയും കാർഡ് ലഭിക്കും. നിരാലംബരായ സ്ത്രീ, വിധവ, അവിവാഹിത, ഡൈവേഴ്സ് എന്നിങ്ങനെയുള്ളവർ കുടുംബനാഥ ആണെങ്കിൽ, എന്നാൽ ഇത്തരം കേസിൽ പ്രായപൂർത്തിയായ പുരുഷന്മാർ ഈ കാർഡിൽ ഉണ്ടാകുവാൻ പാടില്ല. ഇപ്പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമേയുള്ളവർക്ക് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മുൻഗണന അനുവദിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി മാർക്ക് ലഭിക്കുന്നതിനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഒൻപതിലെ ബി പി എൽ സർവേ പട്ടികയിൽ അംഗം അല്ലെങ്കിൽ ബി പി എൽ കാർഡിന് അർഹനാണ് എന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം ഉള്ളവർ, ഹൃദ്രോഗികൾ, മുതിർന്ന പൗരന്മാർ, തൊഴിൽ, പട്ടികജാതി, വീട് അല്ലെങ്കിൽ സ്ഥലം ഇല്ലാത്തവർ, വില്ലേജ് ഓഫീസർ വീട് അല്ലെങ്കിൽ സ്ഥലമില്ല എന്നുള്ളതിൻ്റെ സാക്ഷ്യപത്രം നൽകേണ്ടതാണ്. ഈ അവസരത്തിൽ വീടിൻ്റെ അവസ്ഥ, അതായത് പഞ്ചായത്ത് സെക്രട്ടറി നിങ്ങളുടെ വീടിൻ്റെ അവസ്ഥ ശോചനീയമാണ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കും. സർക്കാർ ഭവന പദ്ധതി പ്രകാരം ലക്ഷം വീട്, I A Y, life തുടങ്ങിയവയിൽ നിങ്ങൾ അംഗങ്ങളാണെങ്കിൽ വൈദ്യുതി, കുടിവെള്ളം, കക്കൂസ് ഇവ ഇല്ലാത്തവരും നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ അവശ്യത ഘടകങ്ങൾ തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രങ്ങൾ അല്ലെങ്കിൽ രേഖകൾ നിങ്ങൾ അപേക്ഷയ്ക്ക് ഒപ്പം തന്നെ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകൾ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സ്വന്തമായോ നിങ്ങൾക്ക് ബി പി എൽ കാർഡിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇനി അപേക്ഷയോടൊപ്പം അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഇനി പറയുന്ന സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. ആശ്രയ വിഭാഗത്തിൽപ്പെടുന്നവർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന ഒരു സാക്ഷ്യപത്രം സമർപ്പിക്കണം. അതുപോലെ തന്നെ ഗുരുതര രോഗങ്ങൾ, അതായത് ഡയാലിസിസ് ഉൾപ്പെടെയുള്ളവർ അവരുടെ ചികിത്സാ രേഖകളുടെ പകർപ്പുകൾ സമർപ്പിക്കേണ്ടതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ വരുന്നവർ തഹസിൽദാർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇനി നിങ്ങളുടെ ഗൃഹനാഥ വിധവയാണെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, നിലവിലെ പെൻഷൻ രേഖകൾ തുടങ്ങിയവ സമർപ്പിക്കണം. വീടും സ്ഥലവും സ്വന്തമായി ഇല്ലാത്തവർ വില്ലേജ് ഓഫീസർ നൽകുന്ന ഭൂരഹിത ഭവനരഹിത സർട്ടിഫിക്കറ്റ് നൽകണം. ബി പി എൽ പട്ടികയിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവർ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിമാർ നൽകുന്ന സാക്ഷ്യപത്രവും സമർപ്പിക്കേണ്ടതാണ്. ഇനി ഏതെങ്കിലും ഭവന പദ്ധതി പ്രകാരം നിങ്ങൾക്ക് വീട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ വീട് നൽകിയ വകുപ്പിൽ നിന്നുള്ള ഒരു സർട്ടിഫിക്കറ്റും നിങ്ങൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപാടിയായിട്ട് തന്നെ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ എത്രയും വേഗം നിങ്ങൾക്ക് ഈ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട ആ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് സമർപ്പിക്കാൻ പറ്റുന്നത്, ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഉള്ളതെന്ന് വെച്ചാൽ അത് സംഘടിപ്പിക്കുക. എന്നിട്ട് എത്രയും വേഗം തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇതിനെക്കുറിച്ചുള്ള മറ്റ് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.